തേങ്ങ വാങ്ങിച്ചു ഗൈസ്, മൂന്ന് തേങ്ങ. ചേച്ചിയാണ് ഇവിടുത്തെ മുതലാളി. നോക്കി, ചേച്ചിയാണ്. ഇയാൾ ലത ചേച്ചിയാണ്. എന്റെ യൂട്യൂബിലെല്ലാ എന്റെ എല്ലാത്തിനും കമൻറ്റ് ചെയ്യുന്ന ആളാണ് ചേച്ചി. ഈ ചേച്ചിക്ക് വേണ്ടിയാണ് ഞാൻ പാട്ട് പാടിയില്ലേ, ഒരു പാട്ട്, മറ്റേ ഏത് പാട്ട് ചേച്ചി? ആ പുലർക്കാല പുലർക്കാല സുന്ദര സ്വപ്നം.
ആ ആ
ആ ചേച്ചി ചേച്ചിക്ക് വേണ്ടിയാണ് പാടി. ഞാൻ ഇങ്ങനെ അതൊരു ഫണ്ണായിട്ട് പാടിയപ്പം ചേച്ചി പറഞ്ഞ അത് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ അത് ഞാൻ നല്ലതായിട്ട് പാടി.
വേണ്ട, മേടിച്ചോ.
ഉം. ഞാൻ മറ്റേ മറിഞ്ഞടിച്ച് വീഴാതിരുന്നത്.
ആ എം ജി നഗറാണിത്, M G Nagar.
Vazhayila M G Nagar.
വഴ ആ വഴയില വേറെ ഇല്ലയോ അമ്മേ? M G Nagar. ആ നിങ്ങൾക്കുള്ള പഴം ഇവിടുന്ന് വാങ്ങിച്ച കപ്പപ്പഴമാണ്. ഇതാ തീരാമേ
ഓക്കെ.
അത് തന്നെ മൂന്ന് പേർക്ക്.
കപ്പപ്പഴം ഇവിടുന്ന് വാങ്ങിച്ച ഇവിടുന്ന് വാങ്ങിച്ച പഴം എന്താ?
ആ കൊല ഉണ്ടായിരുന്ന മുഴുവൻ ഞാൻ
അതായത് മുളക് വാങ്ങിച്ചു, കടുവറക്കാനുള്ള മുളക്. പിന്നെ ഒരു കിലോ പഴം വാങ്ങിച്ചു.
ഇവിടെ മുളകൊക്കെ ഉണ്ട്, ഇവിടെ മുളകൊക്കെ ഉണ്ട്, മുളകുണ്ട്.
ഇത് പാളയംതോടനല്ലേ? പാളയംതോടൻ. ആ മുളകുണ്ട്, പാളയംതോടൻ. പിന്നെ പപ്പടം,
അപ്പുറത്തെ ഇന്ന് തീർത്തു.
കപ്പലണ്ടി ഞങ്ങൾ തിന്ന് തീർത്തു. പിന്നെ ഒരു കപ്പ് ഒരു കപ്പ് ഇടാനുള്ള ഇതില്ലേ, കാപ്പിപ്പൊടിയുണ്ട്. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. സ്മൈലി ബോളുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ ശരിക്കും നമ്മൾ പോകുന്നിടത്തെല്ലാം സ്മൈലി ബോൾ എവിടെല്ലാം തെരച്ച് നടക്കുന്നറിയാമോ? ഇല്ലേ? എല്ലാ നടത്തപ്പോഴേ ആ രണ്ട് തേങ്ങ
കഴിഞ്ഞോ ഇതിന്റെ? ഇല്ല,
രണ്ട് തേങ്ങ.
രണ്ട് തേങ്ങ
നോക്കി എടുക്കണം തേങ്ങ. തേങ്ങ മാത്രം നോക്കിയെടുക്കണം.
രണ്ടുകൂടെ തൂക്കാവോ? ആ.
ഇതാണ് ഇവിടെ കടയിലെ ഓണർ.
എഴുന്നൂറ്റി അൻപത്തി നാല്.
എ- ഉം.
ഓണർ.
അവർ വാങ്ങിച്ചോ?
ഉം.
ആ ഒരെണ്ണം കൊണ്ട് തോന്നുന്നു.
ഒന്നുകൂടെ മൂന്നെണ്ണം.
ആ, ഒരു കിലോ ഇരുന്നൂറ്റി.
ചേച്ചി ആ അവരെടുത്താ. ആ.
എൺപത്തി നാല്.
എത്ര?
എൺപത്തി നാല്.
ആ, എൺപത്.
കൊടുക്കുമ്പോൾ സിഗ്നൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നെറ്റ്വർക്ക് ഡൗൺ ആവുകയാണെങ്കിൽ ഗ്രീൻ ബ്ലിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്ലൂ ബ്ലിങ്ക് ചെയ്യുന്നു. ആ സമയത്ത് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ.